നമസ്കാരം. അഘോര വിഷൻ ചാനലിൻ്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പ്രത്യേകത, ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ദിവസമാണ് അത്തം. അത്തമാണ് എന്ന ദിവസം. നമുക്കറിയാം, ലോകമെമ്പാടുമുള്ള മലയാളികൾ അഥവാ ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഒരു ദേശീയോത്സവമാണ് നമ്മുടെ ഓണം. ലോകത്തുള്ള എല്ലാ മലയാളികളും ഓണം ആകുമ്പോൾ നാട്ടിലെത്തുക ഒരു പതിവാണ്. വലിയൊരു ആഘോഷമാണ് ഓരോരുടെ നാട്ടിൽ നടക്കുക. ഓണത്തല്ല്, അങ്ങനെ ഓണത്തെ ആയി ബന്ധപ്പെട്ട് വള്ളം കളി, അതുമായി ബന്ധപ്പെട്ട് ധാരാളം കളികളുള്ള ഒരു ദേശീയ ഉത്സവമാണ് നമ്മുടെ പൊന്നോണം. പക്ഷേ ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും എൻ്റെ അത്തം ആശംസകൾ ആദ്യം നേർന്നുകൊണ്ട് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതിനോടൊപ്പം തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. വീഡിയോയെക്കുറിച്ചുള്ള മാന്യമായ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഇവിടെ എല്ലാ കറുത്ത വാവിനും, അതായത് അമാവാസിക്ക് ശക്തയ പൂജ, പുഷ്പാഞ്ജലി ഉണ്ടായിരിക്കും. നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ കമന്റ് ബോക്സിൽ കുറിക്കുക. എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന വിഷയം അത്തം മുതൽ 10 ദിവസത്തിൻ്റെ അകം, ചുരുക്കി പറഞ്ഞാൽ ലക്ഷങ്ങൾ വരെ കയ്യിൽ വരാവുന്ന ചില നക്ഷത്രക്കാരെ കുറിച്ചാണ്. കാരണം ദേവപ്രശ്നം അല്ലെങ്കിൽ താമ്പൂല പ്രശ്നം അല്ലെങ്കിൽ പ്രശ്നം വെപ്പിൽ കണ്ട കാര്യങ്ങളെ കുറിച്ച് ആണ് പറയാറ്. കാരണം ചുരുക്കി പറഞ്ഞാൽ ഒരു താമ്പൂല പ്രശ്നങ്ങൾ നടത്തി നോക്കും എന്നുള്ളതാണ്. അങ്ങനെ നടത്തി നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളിൽ അത്തം മുതൽ 10 ദിവസത്തിനുള്ളിൽ സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കുന്ന ഒരു 6 നാളുകാരെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. കാരണം ഈ 6 നാളുകാർക്ക് ഇവിടെ നിന്ന് ഒരു 10 ദിവസത്തിനുള്ളിൽ ജീവിതത്തിൽ നല്ലൊരു മാറ്റം, അതായത് അത്തം 10-ന് പൊന്നോണം എന്ന് പറയുന്ന ആ സമയത്തിനുള്ളിൽ നല്ലൊരു ജീവിത മാറ്റം, ജീവിത ഉയർച്ച ഉണ്ടാകുന്ന 6 നാളുകാരാണ്. പക്ഷെ നമ്മൾ പറയുമ്പോൾ ഇനിയിപ്പോ 10 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ പോലും 3 മാസത്തിനുള്ളിൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാവും. കാരണം ചില നക്ഷത്രക്കാർക്ക് ആ ഒരു ഗുണം ഓണത്തോട് ബന്ധപ്പെട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ 6 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമ്മൾ നോക്കുന്നത് ഈ വീഡിയോയിലൂടെ. അതിൽ ആദ്യത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വളരെയധികം നല്ലൊരു കാലഘട്ടമാണ് അത്തം മുതൽ വരാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാവിധ നാനാ തുറകളിലും ഇവർക്ക് ജീവിത വിജയം നേടാൻ കഴിയുന്ന പല സാഹചര്യങ്ങളും ഒത്തുവരും.
കാരണം നമ്മളിതിലൂടെ സമ്പത്ത് നേടും എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ലക്ഷങ്ങൾ നിങ്ങൾ സമ്പാദിക്കും എന്നൊക്കെ പറയുമ്പോൾ ആരും നമുക്ക് വെറുതെ കാശ് കൊടുന്നു തരില്ല. ചിലപ്പോൾ നിങ്ങളെന്നെ ചോദിക്കാം കമന്റിലൂടെയൊക്കെ, ഞങ്ങൾക്ക് എന്തായാലും വെറുതെ പൈസ കൊടുന്നു തരും. ഇല്ല, ഒരിക്കലും നമുക്ക് ആർക്കും പൈസ കൊടുന്നു തരില്ല. പക്ഷേ നമ്മൾക്ക് പല വഴികളും, സമ്പത്ത് നേടാനുള്ള പല വഴികളും നമ്മളുടെ മുന്നിൽ തുറക്കപ്പെടും എന്നുള്ളതാണ്. അത് ദൈവനിശ്ചയമാണ്, നമ്മളാരും ഉണ്ടാക്കുന്നതല്ല. നിങ്ങൾക്ക് യോഗമാണ്, ഈ നക്ഷത്രക്കാർക്കുള്ള യോഗമാണ്. അതൊരാൾക്ക് തടയാനോ വരുത്താനോ കഴിയില്ല. അപ്പോൾ ഒരിക്കലും അത് തടഞ്ഞു വെക്കാൻ ആരെ കൊണ്ടും സാധ്യമല്ല. ആ നക്ഷത്രക്കാർക്ക് കിട്ടേണ്ടതാണ്. അപ്പൊ ഭരണി നക്ഷത്രക്കാർക്ക് കിട്ടേണ്ട യോഗങ്ങൾ അവർക്ക് തന്നെ കിട്ടിയിരിക്കും. കാരണം ഇവർ തീർച്ചയായിട്ടും സമ്പത്ത് ഉയരും എന്നുള്ളതാണ്. അത് കിട്ടുന്നത് പല വഴിയിലൂടെ ആയിരിക്കും. നമ്മൾ ഒന്നില്ലെങ്കിൽ നമ്മൾക്ക് ഒരുപാട് കാലം കൊടുത്തിട്ട് കിട്ടാതെ കിടക്കുന്ന പണം നമുക്കത് തരാനുള്ള ഒരു മനസ്സ് അവർക്ക് തോന്നിയിട്ട് തരുന്നതായിരിക്കാം. അല്ലെങ്കിൽ പൂർവിക സ്വത്ത് നമുക്ക് കിട്ടാണ്ടായിരിക്കാം, കിട്ടാതെ കിടക്കുന്നതായിരിക്കാം. അത് നമുക്ക് കിട്ടുന്ന സമയം വരും. അല്ലെങ്കിൽ നമുക്ക് ബിസിനസ്സിലൊക്കെ ഇറക്കി പൈസ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ധനം തിരിച്ചു കിട്ടുന്നതായിരിക്കും. അങ്ങനെ എന്ന് വേണ്ട, ഏത് തരത്തിലൂടെയാണെങ്കിൽ പോലും നമ്മുടെ കയ്യിൽ പണം വന്ന് ചേരും എന്നുള്ളതാണ് ഈ ഓണത്തോട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആ ഭരണി നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല ഒരു സമയം തന്നെയാണ് ഈ അത്തം മുതൽ സ്റ്റാർട്ടാവുന്നത്. കാരണം ഇവരുടെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു സമയമാണ്. കാരണം ഇവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ കഴിയുന്ന സമയമാണ്. തീർത്ഥയാത്ര നടത്താൻ കഴിയുന്ന സമയമാണ്. അതേപോലെ തന്നെ ഇവർക്ക് പിന്നെ ഉല്ലാസയാത്രകൾ, ധാരാളം സമ്പത്ത് വരും. പിന്നെ നമുക്ക് ഉല്ലാസയാത്രയ്ക്കും പുതിയ വാഹനം വാങ്ങിക്കാനും അങ്ങനെ എന്തിനും നമുക്ക് പറ്റിയ സമയമാണ്. അത്തരം ഒരു 6 നക്ഷത്രക്കാരിൽ പെട്ട നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. അത്തം മുതൽ ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നല്ലൊരു പുരോഗതി ലഭിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. എല്ലാവിധ ഐശ്വര്യങ്ങളും ഭരണി നക്ഷത്രക്കാർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഭരണി നക്ഷത്രക്കാർ ചെയ്യേണ്ട വഴിപാട് വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപായസം തുടർച്ചയായിട്ട് കഴിക്കുക. ഈ ഭാഗ്യം നമുക്ക് തെളിഞ്ഞു കിട്ടാനാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഭാഗ്യസൂക്തം, പ്രാതരത്നം പ്രാതരീന്ദ്രം എന്ന് പറയുന്ന വരികൾ വരുന്ന ഭാഗ്യസൂക്തം കഴിപ്പിക്കുക. അവിടുത്തെ കർമ്മിയെ കൊണ്ട് അല്ലെങ്കിൽ തിരുമീനെ കൊണ്ട് നമുക്ക് അവിടെ ഒരു ഭാഗ്യസൂക്തം കഴിപ്പിക്കുക. ഈ ഭാഗ്യം മറഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ ആ ഭാഗ്യം തെളിയാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. ആ ഭാഗ്യം തെളിയുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പുരോഗതി ലഭിക്കുന്നതായിരിക്കും. എന്തായാലും അടുത്ത നക്ഷത്രക്കാരെ നമുക്ക് നോക്കാം. അടുത്ത നക്ഷത്രം വരുന്നത് പുണർത നക്ഷത്രമാണ്. പുണർത നക്ഷത്രക്കാർക്കും ഈ ജീവിതത്തിലെ സൗഭാഗ്യം വരുന്ന സമയമാണ്. എല്ലാ സൗഭാഗ്യങ്ങളും അത്തം മുതൽ ഈ 10 ദിവസത്തിന്റെ ഉള്ളിൽ ഇവരെ കയ്യിൽ വന്നു ചേരും എന്നുള്ളതാണ്. നാനാ വഴികളിൽ നിന്നും പണം ലഭിക്കും എന്ന് തന്നെ പറയാം. അത് നേരത്തെ പറഞ്ഞ മാതിരി പല വഴിയിലൂടെ ആയിരിക്കും നമുക്ക് സമ്പത്ത് ലഭിക്കുന്നത്. നമ്മളൊന്നും നേരത്തെ പറഞ്ഞത് വെറുതെ കിട്ടില്ല എന്നുള്ള സത്യം തന്നെയാണ്. ആർക്കും വെറുതെ ഒന്നും കിട്ടില്ല. ചിലപ്പോൾ നമുക്ക് ഇതുവരെ തൊഴിലില്ലാണ്ടിരുന്ന് പുണർത നക്ഷത്രക്കാരുണ്ടായിരിക്കാം. അത് ഈ ഒരു അവസരത്തിൽ അവർക്ക് തൊഴിൽ വന്നു ചേരുന്നതായിരിക്കും. അല്ലെങ്കിൽ അവർ ശമ്പളത്തിലെ പുരോഗതി വർദ്ധിക്കുന്നതായിരിക്കും, ശമ്പള പുരോഗതി ഉണ്ടായിരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ബോണസ് കിട്ടാനുള്ളതായിരിക്കും. എന്തായാലും നിങ്ങളുടെ കയ്യിൽ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ വന്നു ചേരുന്ന സമയമാണ്. ഒന്നില്ലെങ്കിൽ ഒരു ലോട്ടറി എടുത്താൽ പോലും അത്യാവശ്യം കാശ് ചിലപ്പോൾ കിട്ടിക്കൂടായില്ല. പുണർന്ന നക്ഷത്രക്കാരും ഈ ഗണത്തിൽപ്പെട്ട നക്ഷത്രക്കാരാണ്. തീർച്ചയായിട്ടും ഓണത്തോട് ബന്ധപ്പെട്ട് ഇവർക്ക് നല്ല ഭാഗ്യങ്ങളായിരിക്കും വരിക. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും തേടിയെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും ഇവർക്ക്. എല്ലാ പഠനത്തിൽ മുന്നേറ്റമുണ്ടാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ ഇവർക്ക് സാധിക്കുന്ന സമയമാണ്. പുണർന്ന നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങൾ തേടി വരും, സമ്പത്ത് വരെ തേടി പിന്നാലെ വരും എന്ന് തന്നെ പറയാം. എങ്കിൽ പോലും നമ്മൾ അങ്ങനെ പറഞ്ഞാൽ പോലും ഒരിക്കലും ഒരു ജോലി ചെയ്യാതെയോ വെറുതെയോ ഒരിക്കലും ധനം വരില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ എന്തായാലും നിങ്ങൾ പ്രവൃത്തി ചെയ്യുക, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റമുണ്ടാവും. അപ്പൊ പുണർന്ന നക്ഷത്രക്കാരുടെ ജീവിതം ഓണത്തോടനുബന്ധിച്ച് ഒരു പുരോഗതിയുടെ വക്കിലെത്തും. തീർച്ചയായിട്ടും 3 മാസത്തിനുള്ളിൽ പൂർണ്ണതയിലെത്തും എന്ന് തീർച്ച തന്നെയാണ്. അടുത്ത ഓണത്തിനൊക്കെ അവർ സാമ്പത്തികമായി ഒരു ഉയർന്ന നിലയിലായിരിക്കും നമുക്കിവരെ കാണാൻ കഴിയുന്നത്. ഇവരെ അനുഭവത്തിലൂടെ അറിയാൻ കഴിയുന്നത്. അങ്ങനെ അനുഭവം നിങ്ങൾക്ക് വരുമെന്നെങ്കിൽ നിങ്ങൾ അടുത്ത വർഷമാണെങ്കിൽ പോലും മറക്കാതെ ഈ വീഡിയോ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യസന്ധത വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. ഒരിക്കലും നമ്മൾ വെറുതെ പറയില്ല. നമുക്കുള്ള കാര്യങ്ങൾ ആ ഒരു നക്ഷത്രത്തിന് ഗ്രഹങ്ങളുടെ ചലനങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഒക്കെ വരുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് ഗുണമായിട്ട് വരും. ആ ഗുണമായിട്ട് വരുന്ന ചില നക്ഷത്രക്കാരെയാണ് ഇവിടെ എടുത്തു പറയുന്നത് എന്ന്. എന്തായാലും പുണർന്ന നക്ഷത്രക്കാർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നേടി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇവർ ശത്രുദോഷം കുറച്ച് കൂടുതലുണ്ട്. എന്തായാലും നിങ്ങൾ ദേവീ ക്ഷേത്രത്തിൽ 11 രക്തപുഷ്പാഞ്ജലി തുടർച്ചയായിട്ട് ചെയ്യുക. 11 ദിവസം 11 രക്തപുഷ്പാഞ്ജലി ചെയ്യുക. അതുപോലെ ഒരു കടുംപായസം ദേവിക്ക് കഴിപ്പിക്കുക. എല്ലാവിധ സൗഭാഗ്യങ്ങളും പുണർന്ന നക്ഷത്രക്കാരെ തേടിയെത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത നക്ഷത്രം നോക്കാം. അടുത്ത നക്ഷത്രം ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രക്കാർക്കും ഈ പറഞ്ഞ മാതിരി കർക്കിടകത്തിൽ വരുന്ന നക്ഷത്രമാണ് ആയില്യം. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ച് സമ്പത്ത് വർദ്ധിക്കുന്ന സമയം തന്നെയാണ്. നാഗദേവതകളുടെ അനുഗ്രഹം ഏറെയുള്ള നക്ഷത്രക്കാരാണ് ആയില്യ നക്ഷത്രക്കാർ. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ച് സമ്പത്ത് തീർച്ചയായിട്ടും വർദ്ധിക്കും. കാരണം ഇവർക്ക് ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. നാഗദേവതകളുടെ പൂർണ്ണ അനുഗ്രഹം ലഭിക്കുന്ന നക്ഷത്രക്കാരാണ് ആയില്യ നക്ഷത്രക്കാര്. കാരണം സർപ്പദൃഷ്ടിയുള്ള നക്ഷത്രക്കാരാണ്. ഇവരെ വേദനിപ്പിച്ചാൽ വേദനിപ്പിച്ചവരാരും വെറുതെ കെടുക്കില്ല എന്ന സത്യം തീർച്ചയായിട്ടും മനസ്സിലാക്കാം, അനുഭവത്തിലൂടെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ആയില്യ നക്ഷത്രക്കാർക്ക് ഒരു സർപ്പത്തിന്റെ ഒരു അനുഗ്രഹം വന്ന് എപ്പോഴും കൂടെയുള്ള നക്ഷത്രക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് നാഗക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും നാഗക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തുകയും നാഗദേവതകളെ ആരാധിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ സമ്പത്തും സൗഭാഗ്യങ്ങളും സന്താനങ്ങളും ഇരട്ടിക്കുന്നതായിരിക്കും. എല്ലാവിധ ഐശ്വര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും ഈ ആയില്യ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. കാരണം ആയില്യ നക്ഷത്രക്കാർ സർപ്പങ്ങളുടെ വേണ്ടപ്പെട്ട ആൾക്കാരാണെന്ന് തന്നെ പറയാം. അത്രയും സർപ്പങ്ങൾക്ക് പ്രിയപ്പെട്ട നക്ഷത്രക്കാരാണ് ആയില്യ നക്ഷത്രക്കാർ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഇവരെ തേടിയെത്തും എന്നുള്ളത് സത്യം തന്നെയാണ്. ഓണത്തോട് ബന്ധപ്പെട്ടിട്ട് ഇവർക്ക് ഒരുപാട് പണം നാനാ വഴികളിലൂടെ വരും. കാരണം പണം വരുന്ന വഴികൾ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കും, വെറുതെ പണമൊന്നും ആർക്കും വരില്ല. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ പണം വരുന്ന പല വഴികളും തുറക്കപ്പെടുമെന്നാണ് പറഞ്ഞത്. കാരണം എന്തെങ്കിലും ഒരു പ്രവൃത്തി നിങ്ങളിൽ വന്നു ചേരും, ആ പ്രവൃത്തിയിലൂടെ നിങ്ങൾക്ക് പണം വന്ന് ലഭിക്കും. പൂർവിക സ്വത്താണെങ്കിൽ അങ്ങനെ ലഭിക്കും. അല്ലെങ്കിൽ കിട്ടാക്കടമായി കിടക്കുന്ന ധനം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. അല്ലെങ്കിൽ ഒരു ജോലിയിലൊരു പെട്ടെന്നൊരു സാമ്പത്തിക ഉയർച്ച ഉണ്ടാവുക, അല്ലെങ്കിൽ ചിട്ടി പോലുള്ള കാര്യങ്ങൾ കിട്ടുക, ലോട്ടറി പോലുള്ള കാര്യങ്ങൾ കിട്ടുക, ഇതൊക്കെ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം വരും തീർച്ചയായും തന്നെയാണ്. അപ്പൊ എന്തായാലും ആയില്യ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇവരുടെ വഴിപാട് പ്രത്യേകം ശ്രദ്ധിക്കുക. നാഗക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, നാഗദേവതകൾക്ക് പാലും പൊടിയും തുടർച്ചയായിട്ട് വഴിപാടായി ചെയ്യുക, അതുപോലെ ആയില്യ പൂജ ചെയ്യുക, സർപ്പപൂജ ചെയ്യുക. ഇതൊക്കെ ഇവരുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും കൊണ്ടുത്തരും എന്ന് തീർച്ചയായും തന്നെയാണ്. എന്തായാലും അടുത്ത നക്ഷത്രത്തിലേക്ക് പോകാം. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രം ഉത്തര നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാർക്കും ഈ അത്തം മുതൽ 10 ദിവസത്തിനുള്ളിൽ ഭാഗ്യം വന്നു ചേരും. നിങ്ങൾ ശ്രദ്ധിച്ച് എഴുതി വെച്ചോളൂ, നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത് കാണാം. ഒരുപാട് കോടീശ്വരന്മാരായില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ധനം വന്നു ചേരും കയ്യിൽ. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറും. സാമ്പത്തിക ക്ലേശം അനുഭവപ്പെടുന്നവർക്ക് ആ ബുദ്ധിമുട്ടുകൾ മാറി തീർച്ചയായിട്ടും നല്ല അനുഭവം വരും ജീവിതത്തിൽ. പ്രത്യക്ഷ അനുഭവം വരും എന്നുള്ളത് സത്യമാണ്. കാരണം നിങ്ങൾ കുറിച്ചു വെച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഉത്തര നക്ഷത്രക്കാർ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവില്ല എന്ന് നോക്കിക്കോളൂ. 3 മാസത്തിനകത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം വന്നു ചേരും. വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഉത്തര നക്ഷത്രക്കാർക്ക് ആശ്വാസം ലഭിക്കും. ലക്ഷങ്ങൾ വന്നു ചേരും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ലക്ഷങ്ങളൊന്നും ആവില്ല വന്നു ചേരുക, അതിലും വലിയ പണം തന്നെ വന്നു ചേരാം. പക്ഷെ എങ്കിൽ പോലും നമ്മൾ ഒരു പ്രശ്നവശാൽ കണ്ട കാര്യങ്ങളിൽ പുരോഗതി ലഭിക്കുമെന്നാണ്. ആ പുരോഗതി എന്ന സമ്പത്തും എല്ലാ തരത്തിലുള്ള പുരോഗതി വന്ന പോലെ ജീവിതത്തിൽ ഉത്തര നക്ഷത്രക്കാർക്ക് ഈ അത്തം മുതൽ 10 ദിവസത്തിനുള്ളിൽ ജീവിതത്തിൽ ഉടനെ നല്ല പ്രത്യേകിച്ച് നല്ലൊരു മാറ്റം ജീവിതത്തിൽ സംഭവിക്കും. സംഭവിക്കും എന്ന് പറഞ്ഞാൽ ഇവർ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിറവേറ്റാൻ കഴിയും എന്നുള്ളതാണ്. കാരണം ഇവര് ആഗ്രഹിച്ച് നടക്കില്ല എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നടന്നു കിട്ടുകയും ചെയ്യും, അതിൽ ധനം സമ്പാദിക്കുകയും ചെയ്യും. ചിലപ്പോ ഒരു വസ്തു വിൽപ്പനയായിരിക്കാം, അതിലൂടെ ധനം കിട്ടാം, സമ്പത്ത് ലഭിക്കാം നമ്മുടെ കയ്യിലേക്ക്. അല്ലെങ്കിൽ ഒരു നല്ല ജോലി ലഭിക്കാം, ആ ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കാം. അല്ലെങ്കിൽ നമുക്ക് ധനം വരുന്ന പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കും.
നേരത്തെ പറഞ്ഞ ലോട്ടറി അടിക്കാനുള്ള സാഹചര്യങ്ങൾ വരാം. എന്തായാലും ഈ ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നല്ല പുരോഗതി ലഭിക്കുമെന്ന് തീർച്ച തന്നെയാണ്. നിങ്ങളുടെ ജീവിതം ഓണത്തോട് ബന്ധപ്പെട്ട് പുരോഗതിയിലേക്ക് കുതിക്കുകയാണ്. നിങ്ങൾ ഒട്ടും ഭയപ്പെടേണ്ടതില്ല. നിങ്ങളുടെ ജീവിതം മാറും. കാരണം വിഷമിച്ചിരിക്കുന്നവർക്ക് നല്ലൊരു ആശ്വാസവാക്കും കൂടിയാണ്. നിങ്ങളുടെ പ്രയത്നം കൂടി അതിനോടൊപ്പം തന്നെ വേണം. ഏത് പ്രവൃത്തിയാണെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ പുരോഗതി ലഭിക്കും. എന്തായാലും നിങ്ങളുടെ ജീവിതം നല്ലൊരു മാറ്റം വരും തീർച്ച തന്നെയാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉത്തര നക്ഷത്രക്കാർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട വഴിപാട് ശിവക്ഷേത്ര ദർശനം നടത്തുക. പഞ്ചാക്ഷര മന്ത്രം 108-ൽ കുറയാതെ ജപിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ശിവന് ധാര, പിൻവിളക്ക്, കൂവളമാല, ശംഖാഭിഷേകം തുടങ്ങിയ വഴിപാടുകൾ കഴിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ച ലഭിക്കാൻ സാധിക്കുന്നതാണ്, ഉയർച്ച വരുത്തുന്നതാണ്. എന്തായാലും അടുത്ത നക്ഷത്രം നോക്കാം. അടുത്ത നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലും നല്ലൊരു വലിയ വ്യതിയാനം സംഭവിക്കാൻ പോവുകയാണ്. അത്തം മുതൽ 10 ദിവസത്തിനകത്ത് അല്ലെങ്കിൽ 3 മാസത്തിനകത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കും. നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പുരോഗതി ലഭിക്കുമോ ഇല്ലയോ എന്ന്. കിട്ടാ കടമായി കിടക്കുന്ന ധനം വന്നു ചേരുക, സ്വത്ത് തർക്കമായി കിടന്ന സ്വത്ത് അത് തീരുമാനത്തിലെത്തി അത് വിൽപ്പന നടത്താനുള്ള സാഹചര്യം ഉണ്ടാവും. അതുവഴി നിങ്ങൾക്ക് ധനം വന്നു ചേരാം. ഇതിനൊക്കെ സാധ്യത ഉണ്ട്. എങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആരോഗ്യ കാര്യത്തിലും ശ്രദ്ധിക്കുക. ആരോഗ്യം ചിലപ്പോൾ വളരെ അധികം ഡൗൺ ആവാൻ സാധ്യതയുണ്ട്. അത് വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് ട്രീറ്റ്മെന്റ് ചെയ്ത് നമ്മൾ വൈദ്യസഹായം തേടി നമ്മളത് ആ അസുഖത്തെ മാറ്റി വെക്കേണ്ടതാണ്. അല്ലെങ്കിൽ രൂക്ഷമായ അസുഖം ഉണ്ടാവും. ധനം വരുമെങ്കിൽ പോലും അതിനനുസരിച്ച് ചെലവ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് തിരുവോണം വരുന്നതോട് കൂടിയിട്ട് ജീവിതത്തിൽ ഉടനീളം ഒരു മാറ്റം വരും. ആരോഗ്യകാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് പ്രത്യേകം പ്രത്യേകം എടുത്തു പറയുകയാണ്. കാരണം മറ്റെല്ലാ ധനകാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. തൊഴിൽ ഉയർച്ചയുണ്ടാവും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സാധിക്കും. വിദേശത്ത് ധാരാളം ധനം സമ്പാദിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദേശത്ത് ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏറ്റവും നേട്ടങ്ങൾ ഉണ്ടാവും. വിവാഹ കാലതാമസം വന്ന് നിൽക്കുന്നവർക്ക് വിവാഹം നടന്നു കിട്ടാനുള്ള സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. പുതിയ വിവാഹാലോചന വന്നു ചേരും. നല്ല ബന്ധങ്ങൾ വന്നു ചേരാനും സ്ത്രീ പുരുഷന്മാർക്കുള്ള ഭാഗ്യം ഉണ്ടാവുന്ന ഒരു സമയമാണ് തിരുവോണം തുടങ്ങുന്നതോട് കൂടിയിട്ട്. ഈ അത്തം മുതൽ, ഇന്ന് അത്തമാണ്, അത്തം മുതൽ ഭാഗ്യം വന്നു ചേരുന്ന ചില നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. അതിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട നക്ഷത്രമാണ് ഈ പറയുന്ന ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുമെന്ന് തീർച്ച തന്നെയാണ്. നിങ്ങൾ ചെയ്യേണ്ട വഴിപാട് ദുർഗാ ദേവി ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി, അതുപോലെ തന്നെ പായസം, ഇങ്ങനെയുള്ള വഴിപാടുകൾ തുടർച്ചയായി ചെയ്യുക. നിങ്ങളുടെ ഭാഗ്യങ്ങൾ തെളിഞ്ഞു വരും. എല്ലാ സൗഭാഗ്യങ്ങളും ചോതി നക്ഷത്രക്കാർക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത നക്ഷത്രം നമുക്ക് ഏതാ നോക്കാം. അടുത്ത നക്ഷത്രം മൂല നക്ഷത്രമാണ്. ധനുക്കൂറിൽ വരുന്ന മൂല നക്ഷത്രക്കാർക്ക് ഈ അത്തം മുതൽ തിരുവോണത്തിനുള്ളിൽ നല്ല ഭാഗ്യം വരും. ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആരോഗ്യം വളരെ വഷളാവുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധ വേണം. വേണ്ട സമയത്ത് ഡോക്ടറെ കാട്ടി മരുന്ന് കഴിക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ അത് ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം ആരോഗ്യം വഷളാകുന്നതായിരിക്കും. ധനം വന്നു ചേരും, പക്ഷെ ആരോഗ്യകാര്യം വളരെ മോശമായി വരാനുള്ള സാഹചര്യം ഉണ്ടാവും. അതിനുള്ള അവസരം കൊടുക്കാതെ വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ ട്രീറ്റ്മെന്റ് ചെയ്യണം നിങ്ങൾ. തീർച്ചയായിട്ടും മൂലനക്ഷത്രക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഈ ഓണത്തോടനുബന്ധിച്ച് വന്നു ചേരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. മൂലനക്ഷത്രക്കാരുടെ ഭാഗ്യകാലം എന്ന് തന്നെ പറയാം. അത്തം മുതൽ പൊന്നോണത്തിനുള്ളിൽ ഭാഗ്യം പല വിധത്തിൽ ഇവർ വന്ന് തേടിയെത്തും. ചിലപ്പോൾ ലോട്ടറി എടുത്തിട്ടായിരിക്കും ഇവരെ ഭാഗ്യം തെളിയുന്നത്. ചിലപ്പോൾ ലോട്ടറി എടുത്തിട്ടായിരിക്കാം. ചിലപ്പോൾ ബിസിനസ് ചെയ്യുന്നവർക്ക് പെട്ടെന്നൊരു ബിസിനസ് വളർച്ച ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ പുതിയ പുതിയ വർക്കുകൾ നമ്മളെ തേടിയെത്താം. പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള സാഹചര്യം മൂലനക്ഷത്രക്കാർക്കുണ്ടാകും. വിദേശത്ത് ആണെങ്കിൽ പോലും പുതിയ സംരംഭങ്ങൾ ഒരു വക്കിലെത്തി നിൽക്കുന്നവരുണ്ടായിരിക്കാം, തുടങ്ങാൻ ആഗ്രഹിച്ചു നിൽക്കുന്നവരുണ്ടായിരിക്കാം. അതിനൊക്കെ അവസരങ്ങൾ വന്നു ചേരും. അതിൽ നിന്നും പല വഴിയിലൂടെ ധനം വന്നു ചേരും. ഈ ധനം വരുന്നത് നമുക്ക് പല വഴിയിലൂടെ ആയിരിക്കും. നമ്മൾ ഏതെങ്കിലും ഒരു മേഖലയിൽ പ്രവർത്തിക്കുമ്പോഴായിരിക്കും നമുക്ക് ധനം വരിക. ആർക്കും വെറുതെ വീട്ടിലിരുന്ന സ്ഥലത്തിരുന്നാലൊന്നും ധനം ഒരിക്കലും ഒരാൾക്കും വരില്ല. തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. എന്തായാലും എന്തെങ്കിലും ഒരു പ്രവൃത്തി വേണം. നമ്മൾ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഉണ്ടാവും. പക്ഷെ അതിനനുസരിച്ച് നമ്മുടെ പ്രവർത്തന മേഖല മെച്ചപ്പെടുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ വളരേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. എല്ലാവർക്കും പറയാനേ കഴിയുള്ളൂ. പക്ഷെ ഞാൻ വളരണം, എനിക്ക് സാമ്പത്തിക ഉയർച്ച വേണം, എനിക്ക് എൻ്റെ ജീവിതം പുരോഗതിയിലേക്ക് എത്തണം എന്നൊക്കെ ആഗ്രഹം എനിക്ക് വേണം. ഞാൻ ഇതിനൊന്നും ശ്രമിക്കാതിരുന്നാൽ ഒരിക്കലും ഞാൻ വളരില്ല. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. അപ്പൊ നിങ്ങൾ വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുക. ദൈവം നിങ്ങൾക്ക് വഴി കാണിച്ചു തരും എന്നുള്ളതാണ് നമ്മൾ ഈ രാശിയിലൂടെ പറയുന്നത്. ഞാൻ മാത്രമല്ല, ഏത് വീഡിയോ ചെയ്യുന്ന അസ്ട്രോളജർമാരും പറയുന്നത് അതാണ്. നമുക്കുള്ള വഴികൾ തുറന്നു വരും, പക്ഷെ നമ്മളത് വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കണം എന്ന് മാത്രം. അതിനാണ് നമ്മൾ പറയുന്നത് താൻ പാതി ദൈവം പാതി എന്ന്. കാരണം നമ്മൾ പകുതി പ്രവർത്തിക്കുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ആ കാര്യം സാധിക്കും എന്നുള്ളതാണ്. അതിനുള്ള വഴി ഭഗവാൻ കാണിച്ചു തരും. ആ ധനം വരാനുള്ള പല വഴികളും നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരും. പക്ഷെ നിങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കണം എന്ന് മാത്രം. നിങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുക. പക്ഷെ ചിലവർക്ക് ചില ഭാഗ്യങ്ങൾ തടസ്സങ്ങൾ ഉണ്ടായിരിക്കാം. അത് നമ്മൾ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അത് അവരുടെ ഭാഗ്യ തടസ്സങ്ങളാണ്. അങ്ങനെയുള്ളവർ നമുക്ക് ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ആർക്കും ഒരു ഗുണഫലം ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നല്ലൊരു ഉത്തമനായ ഒരു ജ്യോത്സ്യനെ കണ്ട് നിങ്ങളുടെ ജാതകമുണ്ടെങ്കിൽ ഒന്ന് പരിശോധിപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചൊന്ന് പരിശോധിപ്പിക്കുക.
എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ, തട്ടുതടസ്സങ്ങൾ ഉണ്ടെങ്കിൽ മാറ്റാവുന്ന കാര്യമേ ഉള്ളൂ. മാറ്റിയാൽ നിങ്ങളുടെ ജീവിതം തീർച്ചയായിട്ടും പുരോഗതിയിലേക്ക് വന്നു ചേരാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. എന്തായാലും മൂലനക്ഷത്രക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരു പുതിയ അറിവുമായി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം. എന്തായാലും എല്ലാ മാസവും ഇവിടെ ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഏവർക്കും ഒരു അത്തം ദിന ആശംസകൾ നേർന്നുകൊണ്ട്.